ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാൻ ഈയിടെയായി ശരിക്കും പഠിക്കുന്നുണ്ട്. അവർ എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരേ ഒരു പ്രശ്നം ഇതിൻ്റെ വിലയാണ്. നമുക്ക് അവരെയും കൊണ്ടുപോകാം. ഈ ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ എങ്ങനെയാണ് English ഇൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, lets begin. ഞാൻ ഈയിടെയായി ശരിക്കും ഒരുപാട് പഠിക്കുന്നുണ്ട്. I am really learning a lot lately. I am really learning a lot lately. ഞാനിപ്പോൾ ശരിക്കും എൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. I am really focusing on my work right now. I am really focusing on my work right now. ഞാൻ ശരിക്കും വീക്കെൻഡിനായി കാത്തിരിക്കുകയാണ്. I am really looking forward to the weekend. I am really looking forward to the weekend. ഈ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ഞാൻ ശരിക്കും ശ്രമിക്കുകയാണ്. I am really trying to understand this concept. I am really trying to understand this concept. ഞാൻ എൻ്റെ കുക്കിംഗ് സ്കിൽ ശരിക്കും മെച്ചപ്പെടുത്തുകയാണ്. I am really improving my cooking skill. I am really improving my cooking skill. അവൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand why he is angry. I don't understand why he is angry. അവരെന്തിനാണ് ഇത്ര നേരത്തെ പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand why they left so early. I don't understand why they left so early. അവൾ എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand why she said that. I don't understand why she said that. ഇതെന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand why this isn't working. I don't understand why this isn't working. അവൻ എന്തുകൊണ്ടാണ് വിളിക്കാഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I don't understand why he didn't call. I don't understand why he didn't call. ഒരേ ഒരു പ്രശ്നം ഇതിൻ്റെ വിലയാണ്. The only problem is this cost. The only problem is this cost. ഒരേ ഒരു പ്രശ്നം ഞങ്ങൾക്ക് സമയമില്ല എന്നതാണ്. The only problem is we don't have enough time. The only problem is we don't have enough time. ഒരേ ഒരു പ്രശ്നം കാലാവസ്ഥയാണ്. The only problem is the weather. The only problem is the weather.
ഒരേയൊരു പ്രശ്നം ട്രാഫിക്കാണ്. The only problem is the traffic. The only problem is the traffic. ഒരേയൊരു പ്രശ്നം ഇതിൻ്റെ വലിപ്പമാണ്. The only problem is the size. The only problem is the size. നമുക്ക് അവരെയും കൊണ്ടുപോകാം. Let's take them also. Let's take them also. നമുക്ക് ഇതും കൊണ്ടുപോകാം. Let's take this one also. Let's take this one also. നമുക്ക് ഒരു ഇടവേളയും എടുക്കാം. Let's take a break also. Let's take a break also. നമുക്കൊരു ഫോട്ടോയും എടുക്കാം. Let's take a photo also. Let's take a photo also. ഇന്നെനിക്ക് ശരിക്കും ക്ഷീണം തോന്നുകയാണ്. നിങ്ങൾ ഇതെന്തുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരേ ഒരു പ്രശ്നം ദൂരമാണ്. നമുക്ക് കുറച്ച് സ്നാക്സും കൊണ്ടുപോകാം. ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? Comment below.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.